ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് പൗരത്വത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിൻ്റെ പൗരൻ എന്ന് വിളിക്കാം എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിൻ്റെ പൗരൻ എന്ന് വിളിക്കാം എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിൽ അരിസ്റ്റോട്ടിലാണ്. ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യമായ അംഗത്വം അറിയപ്പെടുന്നത് പൗരത്വം എന്നാണ്. ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യമായ അംഗത്വം അറിയപ്പെടുന്നത് പൗരത്വം. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അഞ്ച് മുതൽ പതിനൊന്ന് വരെ. അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ്. അഞ്ച് മുതൽ പതിനൊന്ന് വരെ. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന പൗരത്വം ഏക പൗരത്വമാണ്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന പൗരത്വം ഏക പൗരത്വമാണ്. ഏക പൗരത്വം. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന പൗരത്വം ഏക പൗരത്വമാണ്. ഏകപൗരത്വം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് ബ്രിട്ടനിൽ നിന്നാണ്. ഏകപൗരത്വം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് ബ്രിട്ടനിൽ നിന്നാണ്. ബ്രിട്ടനിൽ നിന്നാണ് ഏകപൗരത്വം എന്ന ആശയം കടം കൊണ്ടത്. ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം മുന്നോട്ട് വെച്ചത് എൽ എം സിംഗ്വി കമ്മിറ്റിയാണ്. ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം മുന്നോട്ട് വെച്ചത് L M Singhvi committee. L M Singh Singhvi കമ്മിറ്റിയാണ് ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം മുന്നോട്ട് വെച്ചത് L M Singhvi committee. L M Singhvi കമ്മിറ്റിയാണ്. ഒരു വിദേശിക്ക് എത്ര വർഷം ഇന്ത്യയിൽ താമസിച്ചതിന് ശേഷം രജിസ്ട്രേഷനിലൂടെ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാം? ഏഴ് വർഷം. ഏഴ് വർഷമാണ് ഒരു വിദേശിക്ക് ഏഴ് വർഷം ഇന്ത്യയിൽ താമസിച്ചതിന് ശേഷം രജിസ്ട്രേഷനിലൂടെ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാം. ഏഴ് വർഷമാണ് ഒരു വിദേശിക്ക് ഇന്ത്യയിൽ താമസിച്ചതിന് ശേഷം രജിസ്ട്രേഷനിലൂടെ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാവുന്നത്. ഒരു ഇന്ത്യൻ പൗരനെ ഏതെങ്കിലും വിദേശ രാജ്യത്തിൻ്റെ പാസ്പോർട്ട് സമ്പാദിക്കുകയാണെങ്കിൽ അയാളുടെ ഇന്ത്യൻ പൗരത്വം ഇല്ലാതാവും. ഒരു ഇന്ത്യൻ പൗരൻ ഏതെങ്കിലും വിദേശ രാജ്യത്തിൻ്റെ പാസ്പോർട്ട് സമ്പാദിക്കുകയാണെങ്കിൽ അയാളുടെ ഇന്ത്യൻ പൗരത്വം ഇല്ലാതാകും. പൗരത്വത്തെ സംബന്ധിച്ച് നിയമം പാസാക്കാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. പൗരത്വത്തെ സംബന്ധിച്ച് നിയമം പാസ് നിയമം പാസാക്കാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെൻറ്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെൻറ്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച്. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെൻറ്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. ഒരു വ്യക്തിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദ് ചെയ്യാനുള്ള അധികാരം ഇന്ത്യ ഗവൺമെൻറ്റിനാണ്. ഒരു വ്യക്തിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദ് ചെയ്യാനുള്ള അധികാരം ഇന്ത്യ ഗവൺമെൻറ്റിനാണ്. ഒരു വ്യക്തിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദ് ചെയ്യാനുള്ള അധികാരം ഇന്ത്യ ഗവൺമെൻറ്റിനാണ്. ഇന്ത്യ ഗവൺമെൻറ്റിന്. ഇന്ത്യൻ പൗരനെ വിവാഹം കഴിക്കുന്ന വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം നേടുന്നതിനുള്ള മാർഗമാണ് രജിസ്ട്രേഷൻ. ഇന്ത്യൻ പൗരനെ വിവാഹം കഴിക്കുന്ന വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം നേടുന്നതിനുള്ള മാർഗം രജിസ്ട്രേഷനാണ്. രജിസ്ട്രേഷനാണ് ഇന്ത്യൻ പൗരനെ വിവാഹം കഴിക്കുന്നവർക്ക് രജിസ്ട്രേഷൻ വഴിയാണ് പൗരത്വം നേടുന്നത്.
ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദ് ചെയ്യാനുള്ള അധികാരം ഇന്ത്യ ഗവൺമെൻറ്റിനാണ്. ഒരു വ്യക്തിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദ് ചെയ്യാനുള്ള അധികാരം ഇന്ത്യ ഗവൺമെൻറ്റിനാണ്. പൗരത്വത്തെ രണ്ടായി തരംതിരിക്കാം: സ്വാഭാവിക പൗരത്വം, ആർജിത പൗരത്വം. പൗരത്വത്തെ രണ്ടായി തരംതിരിക്കാം: സ്വാഭാവിക പൗരത്വം, ആർജിത പൗരത്വം. ജന്മനാ ലഭിക്കുന്ന പൗരത്വമാണ് സ്വാഭാവിക പൗരത്വം. ജന്മനാ ലഭിക്കുന്ന പൗരത്വമാണ് സ്വാഭാവിക പൗരത്വം. ജന്മനാ ലഭിക്കുന്ന പൗരത്വം സ്വാഭാവിക പൗരത്വമാണ്. ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമാനുസൃത നടപടികൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വമാണ് ആർജിത പൗരത്വം. ഒരു രാജ്യത്ത് നിലവിൽ നിലവിലുള്ള നിയമന നിയമാനുസൃത നടപടികൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വമാണ് ആർജിത പൗരത്വം. ആർജിത പൗരത്വം പറഞ്ഞാൽ ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമാനുസൃത നടപടികൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വമാണ് ആർജിത പൗരത്വം. ഇന്ത്യൻ പൗരന് മാത്രം ലഭിക്കുന്ന രാഷ്ട്രീയ അവകാശങ്ങളാണ് വോട്ട് ചെയ്യാനുള്ള അവകാശം, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശം, ഔദ്യോഗിക സ്ഥാ സ്ഥാനങ്ങൾ വഹിക്കുവാനുള്ള അവകാശം. ഏതൊക്കെയാണ് ഇന്ത്യൻ പൗരന് മാത്രം ലഭിക്കുന്ന രാഷ്ട്രീയ അവകാശങ്ങളാണ്? വോട്ട് ചെയ്യാനുള്ള അവകാശം, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള അവകാശം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശം, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം. വോട്ട് ചെയ്യാനുള്ള അവകാശം, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശം, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം. പാർലമെൻറ്റ് പാസാക്കിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ പൗരത്വ നിയമമനുസരിച്ച് ഒരു വ്യക്തിക്ക് അഞ്ച് രീതിയിൽ ഇന്ത്യൻ പൗരത്വം നേടിയെടുക്കാം. പാർലമെൻറ്റ് പാസാക്കിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ അൻപത്തഞ്ചാണ്ട് ഓക്കെ പൗരത്വ നിയമമനുസരിച്ച് ഒരു വ്യക്തിക്ക് അഞ്ച് രീതിയിൽ ഇന്ത്യൻ പൗരത്വം നേടിയേക്കാം ഇന്ത്യൻ പൗരത്വം നേടിയെടുക്കാം. ജന്മസിദ്ധമായ പൗരത്വം ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം പിന്തുടർച്ച വഴിയുള്ള പൗരത്വം, രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം, ചിരകാല അധിവാസം മുഖേനയുള്ള പൗരത്വം, പ്രദേശ സംയോജനം വഴിയുള്ള പൗരത്വം. പാർലമെൻറ്റിൽ പാസാക്കിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമം അനുസരിച്ച് ഒരു വ്യക്തിക്ക് അഞ്ച് രീതിയിൽ ഇന്ത്യൻ പൗരത്വം നേടിയെടുക്കാം. ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം, രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം, ചിരകാല അധിവാസം മുഖേനയുള്ള പൗരത്വം, പ്രദേശ സംയോജനം വഴിയുള്ള പൗരത്വം. ഒരു ഇന്ത്യൻ പൗരന് എത്ര രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം? മൂന്ന് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. ഒരു ഇന്ത്യൻ പൗരന് മൂന്ന് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. പൗരത്വം സ്വമേധയാ ഉപേക്ഷിക്കൽ, പൗരത്വം നിർത്തലാക്കൽ, പൗരത്വോപഹരണം. പൗരത്വം മൂന്ന് രീതിയിൽ നഷ്ടപ്പെടാം. ഏതൊക്കെയാണ്? പൗരത്വം സ്വമേധയാ ഉപേക്ഷിക്കൽ, പൗരത്വം നിർത്തലാക്കൽ, പൗരത്വോപഹരണം. ഒരു ഇന്ത്യൻ പൗരൻ ഏതെങ്കിലും വിദേശ രാജ്യത്തിൻ്റെ പാസ്പോർട്ട് സമ്പാദിക്കുകയാണെങ്കിൽ അയാളുടെ ഇന്ത്യൻ പൗരത്വം ഇല്ലാതാകും. ഒരു ഇന്ത്യൻ പൗരൻ ഏതെങ്കിലും വിദേശ രാജ്യത്തിൻ്റെ പാസ്പോർട്ട് സമ്പാദിക്കുകയാണെങ്കിലും അയാളുടെ ഇന്ത്യൻ പൗരത്വം ഇല്ലാതാകുന്നതാണ്. വിദേശ രാജ്യത്തിൻ്റെ പാസ്പോർട്ട് സമ്പാദിക്കുകയാണെങ്കിൽ അയാളുടെ ഇന്ത്യൻ പൗരത്വം ഇല്ലാതാകും.
അടുത്ത രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ ഭേദഗതി നിയമം. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ ഭേദഗതി നിയമം നോക്കാം. പൗരത്വ ഭേദഗതി നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് അമിത് ഷാ ആണ്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ ഭേദഗതി നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് അമിത് ഷാ. പൗരത്വ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിനാണ്. പൗരത്വ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിനാണ്. പൗരത്വ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിനാണ്. രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിനാണ്. രാജ്യസഭ പാസാക്കി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിനാണ്. രാജ്യസഭ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്ന്. എന്നാൽ പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിനാണ്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പന്ത്രണ്ടിനാണ്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ട്. പൗരോ പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഗോവ. പൗരത്വ ഭേദഗതി നിയമത്തെ അനുസരിച്ച് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഗോവയാണ്. പൗരത്വ ഭേദഗതി നിയമനത്തിനെതിരെ നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഗോവയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിയമം പാസാക്കിയ എതിരെ നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് അതിനു മുൻപ് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർ മതപീഡനം മൂലമാണ് ഇന്ത്യയിലേക്ക് കുടിയേറിയതെങ്കിൽ അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്ന നിയമമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ ഭേദഗതി നിയമം. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് അതിനു മുമ്പ് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർ മതപീഡനം മൂലമാണ് ഇന്ത്യയിലേക്ക് കുടിയേറിയതെങ്കിൽ അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്ന നിയമമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമം.